ഹലോ ഗൈസ്, എന്റെ വലിയ ആഗ്രഹമായിരുന്നു ആനവണ്ടി ഉല്ലാസയാത്ര. കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂറിസത്തിൽ എറണാകുളം സൗത്ത് ഡിപ്പോയിൽ നിന്നാണ് രാവിലെ അഞ്ച് മുപ്പതിന് തുടങ്ങി രാത്രി പതിനൊന്ന് മണിക്ക് അവസാനിക്കുന്ന ഈ ചതുരംഗപ്പാറ ടൂർ പാക്കേജ് തുടങ്ങുന്നത്. അറുന്നൂറ്റി എഴുപത് രൂപ ടിക്കറ്റ് ചാർജ് വരുന്ന ഈ ആനവണ്ടി ഉല്ലാസയാത്രയിൽ കല്ലാർകുട്ടി dam, Ponmudi dam, S N Puram waterfalls, zip line, Chathurangapara jeep safari, Anayirangal view point, gap road, chocolate shop visit തുടങ്ങി എല്ലാം ഈ വൺ ഡേ ടൂർ പാക്കേജിലുള്ള ഡെസ്റ്റിനേഷനുകളാണ്.
Ernakulam south K S R T C സ്റ്റാൻഡിൽ നിന്ന് ചതുരംഗപ്പാറ വരെയുള്ള ആനവണ്ടിയിലുള്ള ഒരു യാത്രയാണ് നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത് ഞങ്ങളുടെ ഒരു പുതിയ സംരംഭമാണ്. ഏത് സാധാരണക്കാരനും വളരെ സന്തോഷമായ രീതിയിൽ യാത്ര ചെയ്ത് ഒരു മനോഹരമായ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിച്ച് മനസ്സും ശരീരവും തണുപ്പിച്ച് തിരിച്ചു വരാൻ പറ്റുന്ന വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഒരു യാത്രയാണ് നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും കട്ട സപ്പോർട്ടുമായിട്ട് നിങ്ങളെല്ലാവരും നമ്മുടെ കൂടെ വേണം.
വിവിധ സ്ഥലങ്ങളിലുള്ള നാൽപ്പത്തഞ്ച് പേരുമായിട്ടാണ് ആനവണ്ടി പുറപ്പെടുന്നത്. യാത്രക്കാരെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കൊണ്ട് ഓരോ സ്ഥലങ്ങളുടെയും വിശേഷതകളും പ്രത്യേകതകളും വിവരിച്ചുകൊണ്ട് കണ്ടക്ടർ അഭിലാഷേട്ടനും ഡ്രൈവർ അജയേട്ടനും ഞങ്ങളോടൊപ്പം ചേർന്നു. ഈ ടൂറിലെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ ഇടുക്കി ജില്ലയിലെ കല്ലാർകുട്ടി ഡാമിന്റെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ചും ഫോട്ടോകൾ പകർത്തിയും രണ്ടാമത്തെ ഡെസ്റ്റിനേഷനായ ഇടുക്കി ജില്ലയിലെ തന്നെ എസ് എൻ പുരം വാട്ടർഫാളിലേക്ക് ഞങ്ങളെല്ലാവരും യാത്ര തിരിച്ചു. ഇടുക്കിയിലെ പ്രകൃതിയുടെ ഹൃദയഭാഗത്തേക്ക് സ്വാഗതം. മലനിരകളുടെ മടിത്തട്ടിൽ പച്ചപ്പിന്റെ വസന്തമണിഞ്ഞ് തല ഉയർത്തി നിൽക്കുന്ന ഈ കാഴ്ച ഏതൊരാളെയും വിസ്മയിപ്പിക്കും. പാറക്കെട്ടുകളിലൂടെ പതിഞ്ഞൊഴുകി താഴേക്ക് പതിക്കുന്ന ജലധാര വെള്ളിനൂൽ പോലെ തിളങ്ങി നിൽക്കുന്നു. നഗരജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്ന് ഒളിച്ചോടി ശാന്തത തേടുന്നവർക്ക് ഇവിടം ഒരു അനുഗ്രഹമാണ്. അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്ന തണുത്ത ഈർപ്പം നമ്മുടെ ശരീരത്തെ പുണരുമ്പോൾ മനസ്സും ആത്മാവും ശുദ്ധീകരിക്കപ്പെടുന്ന ഒരു അനുഭൂതി ലഭിക്കും. ഇവിടുത്തെ ശുദ്ധവായുവും തെളിഞ്ഞ നീരുറവുകളും നിങ്ങളുടെ യാത്രയെ കൂടുതൽ മനോഹരമാക്കും. വെള്ളച്ചാട്ടത്തിന്റെ കുളിർമയും സാഹസികതയുടെ ആവേശവും, അതാണ് റിവർ വാലി അഡ്വഞ്ചർ. ഇവിടെ ഉയരങ്ങളിലൂടെയുള്ള സിപ്ലൈൻ എക്സ്പീരിയൻസ് നിങ്ങളുടെ ഹൃദയമിടിപ്പ് കൂട്ടും. മനോഹരമായ കാഴ്ചകളിലേക്ക് ഊഞ്ഞാലാടി പറക്കാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. വെള്ളച്ചാട്ടത്തിന്റെ മാറ്റുകൂട്ടുന്ന പ്രകൃതിരമണീയമായ ഫോട്ടോഷൂട്ട് ലൊക്കേഷനുകൾ വേറെ എങ്ങുമില്ല. നിങ്ങളുടെ കുടുംബത്തോടൊപ്പമോ കൂട്ടുകാർക്കൊപ്പമോ അവിസ്മരണീയമായ നിമിഷങ്ങൾ സമ്മാനിക്കാൻ റിവർ വാലി അഡ്വഞ്ചർ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഈ ഒരു ആനവണ്ടി യാത്രയിലെ മൂന്നാമത്തെ ഡെസ്റ്റിനേഷനായിട്ടുള്ള പൊന്മുടി ഡാമിലാണ് വന്നിട്ടുള്ളത്. പ്രകൃതിയുടെ അനുഗ്രഹീത കരവിരുതിൽ ഇടുക്കി ജില്ലയുടെ ഹൃദയഭാഗത്ത് തലയുയർത്തി നിൽക്കുന്ന പൊന്മുടി ഡാം.
മൂന്നാർ മാട്ടുപ്പെട്ടി റൂട്ടിൽ പെരിയാറിൻ്റെ പോഷക നദിയായ പന്നിയാർ പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഈ മനോഹരമായ കാഴ്ച സഞ്ചാരികൾക്ക് ഒരു വിസ്മയമാണ്. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും പ്രകൃതി സ്നേഹികൾക്കും ഒരുപോലെ പ്രിയപ്പെട്ടതാണ് ഇവിടം. മൂന്നാറിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ദൂരമേ ഇവിടേക്കുള്ളൂ. ശാന്തമായ ഈ അന്തരീക്ഷം നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും നവോന്മേഷം നൽകും. ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട കാഴ്ചയാണ് ഈ പൊന്മുടി ഡാം. പൊന്മുടി ഡാമിൻ്റെ ജലസമൃദ്ധിക്ക് മുകളിലായി മലകൾക്കിടയിൽ ഒളിപ്പിച്ചു വച്ച ഈ ടോപ്പ് വ്യൂ. ഈ സ്ഥലം സഞ്ചാരികൾക്ക് അവിസ്മരണീയമായ ഒരനുഭവമാണ് സമ്മാനിക്കുന്നത്. ഡാമിൻ്റെ വിശാലമായ നീല ജലാശയം ചുറ്റും പച്ചപ്പുതച്ച മലനിരകളാൽ വലയം ചെയ്യപ്പെട്ട് ഒരു മരതകക്കല്ല് പോലെ തിളങ്ങുന്നു. ഈ കാഴ്ച ഏതൊരാളുടെയും മനസ്സിനെ ശാന്തമാക്കാൻ പോന്നതാണ്. ഈ യാത്രയിലെ നാലാമത്തെ ഡെസ്റ്റിനേഷൻ ചതുരംഗപ്പാറ. പച്ചപ്പിൻ്റെ പുതപ്പണിഞ്ഞ കുന്നിൻമേടുകളും കോടമഞ്ഞിൻ്റെ തലോടലുമേറ്റ് ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന ഒരത്ഭുത ലോകമാണിത്. കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തിയിൽ പ്രകൃതി രചിച്ച ഒരു ദൃശ്യവിരുന്നാണ് ചതുരംഗപ്പാറ. ഇവിടെ നിന്നാൽ താഴെ തമിഴ്നാടിൻ്റെ വിശാലമായ കൃഷിയിടങ്ങളും മനോഹരമായ ഗ്രാമങ്ങളും വിദൂര കാഴ്ചയിൽ പട്ടണത്തിൻ്റെ മിന്നുന്ന വെളിച്ചവും ശക്തമായ കാറ്റ് വീശുന്ന ഈ കുന്നിൻ മുകളിൽ സൂര്യോദയവും അസ്തമയവും കാണാൻ സഞ്ചാരികളുടെ തിരക്കാണ്. സ്വർണവർണം പൂശിയ ആകാശവും മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന മലനിരകളും നിങ്ങളുടെ ക്യാമറ കണ്ണുകൾക്ക് ഒരു വിരുന്നായിരിക്കും. ചതുരംഗപ്പാറയിലേക്കുള്ള യാത്രയുടെ ഏറ്റവും ആവേശകരമായ ഭാഗം ഇവിടുത്തെ ഓഫ് റോഡ് ജീപ്പ് സവാരിയാണ്. റോഡെന്ന് വിളിക്കാൻ കഴിയാത്ത കല്ലും പാറക്കൂട്ടങ്ങളും നിറഞ്ഞ ദുർഘടമായ പാതകളിലൂടെയുള്ള ഈ ജീപ്പ് യാത്ര അതിസാഹസികമാണ്. ഓരോ കുലുക്കത്തിലും നിങ്ങൾ ആവേശത്തിൻ്റെ കൊടുമുടിയിലെത്തും. ചെളിക്കുഴികളിലൂടെയും കുത്തനെയുള്ള കയറ്റങ്ങളിലൂടെയും ജീപ്പ് മുന്നോട്ട് കുതിക്കുമ്പോൾ ആ യാത്ര ഒരു സാഹസിക റോളർ കോസ്റ്റർ പോലെ തോന്നും. ഈ ഓഫ് റോഡ് അനുഭവം നിങ്ങളുടെ യാത്രാ ഡയറിയിൽ ഒരു പൊൻതൂവലായിരിക്കും. ശാന്തമായ പ്രകൃതിയുടെ മാന്ത്രിക സ്പർശം തേടുന്നവർക്കും സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്നവർക്കും ചതുരംഗപ്പാറ ഒരുപോലെ പ്രിയങ്കരമാകും. ചതുരംഗപ്പാറയുടെ കുളിരിൽ നിന്ന് ആ പ്രകൃതിയുടെ അത്ഭുതങ്ങളെ നെഞ്ചേറ്റിക്കൊണ്ട് ഞങ്ങൾ വീണ്ടും മൂന്നാർ വഴി ഇടുക്കിയിലേക്ക് യാത്ര തിരിച്ചു. മൂന്നാറിൻ്റെ വഴികളെന്നും ഒരു കവിതയാണ്. ഓരോ വളവുകളിലും ഓരോ കുന്നിന് മുകളിലും പ്രകൃതി നമുക്ക് വേണ്ടി ഓരോ വിസ്മയം മാറ്റിവെച്ചിരിക്കുന്നു. ആനയിറങ്ങൽ വ്യൂ പോയിന്റിന് താഴെ കായലിൽ ആനക്കൂട്ടങ്ങൾ വെള്ളം കുടിക്കാനിറങ്ങുന്ന കാഴ്ച ഒരനുഭവമാണ്. യാത്രയുടെ മനോഹരമായ നിമിഷം സൂര്യാസ്തമയം. മലയിടുക്കുകൾക്കിടയിലൂടെ മറഞ്ഞു പോകുന്ന സൂര്യനും അന്നേ ദിവസത്തിന് ഒരു പൂർണ്ണത നൽകി. തേയിലത്തോട്ടങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളുടെ ഫോട്ടോഷൂട്ടും ഒടുവിൽ അതിമനോഹരമായ ഗ്യാപ്പ് റോഡ് വഴി എറണാകുളത്തേക്ക്. മനസ്സ് നിറയെ ഓർമ്മകളും ക്യാമറയിൽ നൂറുകണക്കിന് ചിത്രങ്ങളുമായി ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നു. ഈ തണുപ്പും അനുഭവങ്ങളും ജീവിതത്തിലെ ടെൻഷനുകളിൽ നിന്നും സ്ട്രെസ്സിൽ നിന്നും മാറ്റി നിർത്തുന്ന പ്രത്യേക അനുഭവമാണ്. നന്ദി ഇടുക്കി, നന്ദി ബി ടി സി എറണാകുളം.
മറ്റൊരു യാത്രാ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Signing off, Habi Explore and Charlie.